ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് അങ്ങനെ പോണുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ മുതൽ 5 മണി വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നീച്ച് കാണ്ട് ഇപ്പം നമ്മൾ നിസ്കാരം ഇതാ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ചായക്ക് കടി ഉണ്ടാക്കുന്ന റവ ഉപ്പുമാവാണ്. പിന്നെ ചായക്കുള്ള വെള്ളം അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ക്യാരറ്റും വല്യുള്ളിയും ഇട്ടിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കുള്ള ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകൊണ്ടി, കമൻറ്റ് ഇടുകൊണ്ടി കേട്ടോ. അപ്പം മാക്സിമം ഷെയർ ചെയ്യാനും നോക്കൊണ്ടി കേട്ടോ. അപ്പോൾ ഉള്ളിയും ക്യാരറ്റൊക്കെ കട്ടാക്കി വെച്ചപ്പോൾ നമ്മൾ ചായക്കുള്ള വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് പൊടിയിടാൻ വേണ്ടി നിന്നു. ചായപ്പൊടി പഞ്ചസാര ഇട്ട് അതാണ്ട് ഓഫാക്കി മാറ്റി വെച്ചാൽ പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ അതവിടെ ഓഫാക്കിയതിന് ശേഷം അതാ രണ്ട് കയ്യിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സാക്കി കൊടുത്ത് അവിടെ അടച്ച് വെച്ച് കണ്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് അറ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായൊക്കെ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ വല്ലുള്ളിയും ക്യാരറ്റും അത് അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കിയിട്ട് നല്ല വാടി കിട്ടണം കേട്ടോ. അങ്ങനെ എല്ലാം വാട്ടിയെടുത്തതിന് ശേഷം എന്താ വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് മിക്സാക്കി കൊടുത്ത് അതിക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അവിടെ തിളപ്പിക്കാൻ വെച്ച് കൊടുത്തു. അടച്ച് വെച്ചാൽ പെട്ടെന്ന് തിളക്കും കേട്ടോ. അങ്ങനെ അത് തിളച്ചതിന് ശേഷം ഞാൻ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൈ കൊണ്ട് റവ ഇടുമ്പോൾ ഒരു കൈയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നായിട്ട് കട്ട കുത്തും. പിന്നെ ഇതിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അങ്ങനെ അത് നമ്മളെ റവ ഉപ്പുമാവും ഇവിടെ റെഡിയായി. അങ്ങനെ നമ്മളെ ചായയും കടിയവിടെ റെഡിയായി കേട്ടോ. ഇനിയിപ്പം ഉച്ചക്കത്തേക്കും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും കൂടി ഞാൻ തക്കാളി ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ഒരാഴ്ച മുന്നേ തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് തക്കാളി ചോറ് ഉണ്ടാക്കി തരുമോ നാളെ സ്കൂൾക്ക് എന്ന് ചോദിച്ചു കേട്ടോ ഇന്നലെ തന്നെ. അപ്പോൾ പിന്നെ കൊച്ചുങ്ങളാഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കണില്ല, അത് ഉണ്ടാക്കി കൊടുക്കണം എന്നല്ലോ പറയൽ. അപ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് സാധിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കണ്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതിയിട്ട്, വേണമെന്നൊന്നുമില്ല, എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഒഴിച്ചു കൊടുത്തതാണ്. ഉണ്ടായാലും ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ നെയ്യൊക്കെ ചൂടായതിന് ശേഷം ഇപ്പോൾ അതാ ഞാൻ അരിഞ്ഞു വെച്ച വല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടണം കേട്ടോ. അപ്പോൾ അതിന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും. അതിൻ്റെ ഇടയ്ക്കിട്ട് ഞാൻ തക്കാളി കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോഴേക്ക് ഇതാ നമ്മൾ വല്ലുള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാ രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ച കുത്ത് മാറുന്ന വരെ അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ആ തക്കാളി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളി ആ എണ്ണയിൽ ഇങ്ങോട്ട് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ ഈ തക്കാളി ചോറിൻ്റെ റെസിപ്പി മാത്രം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കോണ്ടി. അതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ അതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് സമയം അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പ് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഓർമ്മയപ്പോൾ പെട്ടെന്ന് അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതിന് ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പണിക്ക് എളുപ്പമായല്ലോ, വേറെ കൂട്ടാനുകളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്കൊരു തൈരോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ പപ്പടം പൊരിച്ചതോ എന്തെങ്കിലും ഒന്ന് മതി കേട്ടോ. എന്നാൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതാ അതൊക്കെയുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഉള്ളവർ അത് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അങ്ങനെ ഇതാ 1.5 സ്പൂൺ മുളകും പൊടി ഇട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ റിച്ച് കണ്ടോ വന്ന് നോക്കണേ, മദ്രസ്ക്ക് പോകാൻ ഒരുങ്ങാനും വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ തക്കാളി ചോറാണ് പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്, എത്തി നോക്കാൻ കേട്ടത്. അങ്ങനെ ഞാൻ ഓനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് പോയി മാറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ അരി വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അരി വറുത്തിട്ട് കണ്ട് അങ്ങനെയും വെള്ളം ഒഴിക്കാം. ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് അരി കഴുകിയിട്ട് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത് അടച്ച് വെച്ചു കേട്ടോ. പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തിളക്കും കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെയുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിളക്കാൻ വെച്ചിട്ട് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ച് അത് കഴുകി വെച്ചു. പിന്നെ അവനെ മദ്രസിലൊക്കെ വിട്ടു. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയും കൂടിയും കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റും, അരി വേവില്ല കേട്ടോ. അങ്ങനെ വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഞാനിതാ മെഷീനൊന്ന് ഓണാക്കാമെന്ന് കരുതി. കുറേ ഉണ്ടായിരുന്നു കേട്ടോ തിരുമ്പാൻ. അപ്പോൾ രാവിലെ തന്നെ അതാണ്ട് ഓണാക്കിയിട്ടാ. ഇനിയിപ്പോൾ നമ്മളെ ബാക്കിയുള്ള ക്ലീനിങ് പണിയൊക്കെ കഴിയുമ്പോക്കിന് അതും തിരുമ്പൽ കഴിയും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തക്കാളി ചോറ് ഇവിടെ റെഡിയായി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെയാണ് വരും. അതായത് പാകത്തെ വേവും ആയി കണ്ട് വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഞാനിതിലേക്ക് തൈരും പപ്പടവും കൂടിയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അങ്ങനെ തൈരൊക്കെയുള്ള ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക് അതൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ പിന്നെ ഞാൻ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും എടുക്കണില്ല, ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ. എന്നിട്ട് പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അതവിടെ മാറ്റി വെക്കും. അപ്പോൾ അതവിടെ റെഡി ആയപ്പോഴത്തേനും ഇവിടെ രണ്ടെണ്ണം കണ്ടില്ല നീച്ചെന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പഴം കൂട്ടിയിട്ടാണ് കേട്ടോ ഓല് കഴിക്കണത്. ഓൽക്ക് ഇഷ്ടമാണ് റാവുപ്പുമാക്ക് പഴം കൂട്ടി കണ്ട് കഴിക്കണത്. അങ്ങനെ പിന്നെ ഇതാ പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കാണ്ട്. അപ്പം ഞാൻ പപ്പടം കൂടി ഒന്ന് പൊരിച്ചാൽ ഇന്നത്തെ ലഞ്ച് ഇവിടെ തീർന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചോറൊക്കെ ആയാൽ ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് 8 മണി 8:30 ഉള്ളിലായിട്ട് നമ്മളെ ജോലികളൊക്കെ തീർക്കാം കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ തക്കാളി ചോറും പപ്പടം അതേമാതിരി തൈരും ഒക്കെ റെഡിയായി കേട്ടോ. ഇനിയിപ്പം ചോറ് പാത്രത്തിലാക്കി കൊടുക്കലാണ്. അപ്പോൾ ആദ്യം ചോറ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇപ്പോൾ അതാ പപ്പടം പൊരിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ തൈരും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് മൂന്നാൾക്ക് വേണം കേട്ടോ ചോറ്. വലിയവൻ പിന്നെ 8 മണിയാകുമ്പോൾ തന്നെ പോയിട്ടുണ്ടേനു. അവന് ചോറൊക്കെ ആക്കി കൊടുത്തും പോയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ താഴെയുള്ളവർക്ക് രണ്ടാൾക്കുള്ളതാണ്. അങ്ങനെ അപ്പോൾ അതൊക്കെ പാത്രത്തിലാക്കി അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ രണ്ടാൾക്കുള്ളത്. അപ്പോൾ അതെല്ലാം റെഡി ആയപ്പോക്കും കണ്ടില്ല നമ്മളെ തിരുമ്പലും കഴിഞ്ഞു. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി തോരടണം. ഇനിയിപ്പോൾ പുറത്തുനിന്നും കുറച്ച് തിരുമ്പാനുണ്ട് കേട്ടോ. അത് പിന്നെ ഇനി തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അത് വേണം തിരുമ്പുക, ചവിട്ടികളൊക്കെ തിരുമ്പാണ്ട്. ഇനിയിപ്പോൾ ഇതാ കൊണ്ടുപോയി തോരട്ടാൽ ഈ പണിയോട് കഴിയുമല്ലോ. അപ്പോൾ തന്ന് ഞാൻ പുറത്താണ് കേട്ടോ തോരടുന്നത്. ഞാൻ കോണിക്കൂടിൽ അതിൽ കെട്ടിയേക്കാണ്, ഞാൻ അവിടെയാണ് ഇടൽ. ഇപ്പോൾ കോണി കയറാൻ മടിച്ചിട്ട് ഇവിടെ പുറത്ത് കൊടുന്ന് തോരടാണ് കേട്ടോ. പിന്നെ കോണിക്കൂട്ടൊക്കെ മാത്രമല്ല, കുറച്ച് എന്തായാലും പുറത്തേക്ക് ഇടാനുണ്ടാവും. കാരണം കുറച്ചധികം തിരുമ്പാനുണ്ടായിരുന്നു. ഇന്നലെ തിരുമ്പിയിട്ടില്ല കേട്ടോ, കുറച്ചുള്ള ഇനി. അപ്പോൾ പിന്നെ ഞാൻ പുറത്തുനിന്ന് തിരുമ്പാൻ മാത്രമല്ല എന്ന് എത്തിയിട്ട് ഞാൻ തിരുമ്പിയിട്ടൊന്നുമില്ല. ഇനി ഇന്നത്തും കൂടി കൂട്ടിയിട്ട് മെഷീന് ഓണാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാൻ മെഷീൻ ഓണാക്കിയത്. അതുകൊണ്ട് വലിയ ലാഭമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് ഇരട്ടി പണി കിട്ടിയെന്നല്ലാതെ ഇനി പുറത്തുനിന്ന് കുറച്ചധികം തിരുമ്പാനൊക്കെ ഉണ്ട്. വല്ലാത്ത ജാതി മടിച്ച്. അപ്പോൾ അതൊക്കെ തോരട്ട് കഴിഞ്ഞപ്പോഴും നമ്മൾ തോപ്പിമ്പോഴും ഇവിടെ സ്കൂൾക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കുറച്ച് നേരം അങ്ങനെ വീഡിയോ എടുത്ത് നിന്നു. അങ്ങനെ അതാ മക്കളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം പിന്നെ ഞാൻ ക്ലീനിങ്ങും കുളിയും നിസ്കാരം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതാ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ചിട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ചായക്ക് കടിന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇപ്പോൾ അതാ ഉള്ളിയും അതേപോലെ ക്യാരറ്റ് ക്യാബേജ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തക്കാളി സോസാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം എനിക്ക് മറ്റേ ആ സോസ് ഇഷ്ടമല്ല കേട്ടോ, ആ വൈറ്റ് സോസ് അതിൻ്റെ ചായ അത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് ഇതിലേക്ക് ചേർക്കണില്ല. ഞാൻ മറ്റേ തക്കാളി സോസും നാരങ്ങ നീരും കൂടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ പച്ചക്കറി മാത്രം ഇട്ട് കാണ്ടുള്ളതാണ് കേട്ടോ. ഒരു കൂട് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തലേ ദിവസവും ബ്രെഡ് തന്നെ കേട്ടോ ചായക്ക് കടി. അപ്പോൾ ഇന്നും ബ്രെഡ് കൊടുത്താൽ തന്നെയാണോ അപ്പോൾ ഇന്നും ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് കാണാൻ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ചിക്കനൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പാവങ്ങളെ സാൻഡ്വിച്ചാണ് കേട്ടോ. അങ്ങനെ അതാ അതിൻ്റെ മസാല ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു കൂട് ബ്രെഡ് ഉണ്ട്. ആ ബ്രെഡ് എടുത്ത് കാണ്ട് ഇനി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളയണം. കളയണ്ട കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ 4 സൈഡും ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ മക്കൾ സ്കൂളിൽ വരുമ്പോഴേക്കിന് എന്തെങ്കിലുമൊക്കെ കടി വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഒരു കൂട് ബ്രെഡ് ഉണ്ടായിന് ഇപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ഉച്ചക്ക് കിടന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ചു ഇനി എന്താണ് ഇപ്പം ഇനി എന്താ കടി ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഓർമ്മയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നീച്ചെന്ന് കാണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിയാണ്ട് അതൊക്കെ റെഡിയാക്കിയതാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ അരികൊക്കെ കട്ട് ചെയ്തു. പിന്നെ എന്നിട്ട് അതിൻ്റെ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ പൊടിച്ച് വെച്ചു. ഇനിയിപ്പോൾ അത് ആ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഈ രീതിക്കാണ് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ റൗണ്ട് ഷേപ്പൊന്നും ആക്കിയിട്ടില്ല കേട്ടോ.
ഇതിനിപ്പോൾ നമ്മൾ ഒരടപ്പ് വെച്ച് കാണ്ട് പിന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കാണ്ടൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അപ്പോൾ അതിനൊന്നും മടിച്ചിട്ട് ഞാനങ്ങനെ കാട്ടിയിട്ടില്ല. ഞാൻ ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇനി ചതുരത്തിൽ ആക്കിയിട്ട് ഇതിനെ നടുക്കാണ്ട് കട്ട് ചെയ്യാൻ കേട്ടോ ചെയ്യണത്. അപ്പോൾ എന്നെ പോലുള്ള മടിച്ചികൾക്കൊക്കെ പറ്റിയ പണിയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഞാൻ ആ ബ്രെഡ് ക്രംസിൽ കുറച്ച് മുക്കിയിട്ട് പിന്നെ ഞാൻ ആ മുട്ടൻ്റെ മിക്സിയിലൊന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ എല്ലാതും ആക്കി വെക്കുന്നുണ്ട്. മക്കൾക്കും തന്നെ ഇങ്ങനെ കാട്ടി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇമ്മാതിരിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിത് എണ്ണയൊക്കെ ചൂടാക്കിയത് അങ്ങനെ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കണം. ഇതൊക്കെ ചിക്കനും കൂടിയും കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് അത് കൂട്ടാത്തത്. ഇനിയിപ്പോൾ അതുണ്ടായാലും അതൊന്ന് വേവിച്ച് കണ്ട് അത് ചിക്കി പിടിച്ചൊക്കെ വേണ്ടേ. അപ്പോൾ അതിലേറെ നല്ല ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബ്രെഡ് ഫുള്ള് പൊരിച്ചു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഞാനിങ്ങനെ കട്ട് ചെയ്തൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പം ഇത് ഓരോന്നിലായിട്ട് ഇങ്ങനെ മസാല നിറക്കണം. ഇപ്പോൾ റൗണ്ടാണെങ്കിലും ചതുരാണെങ്കിലും ഒക്കെ ഇപ്പോൾ തൊള്ളിക്കാണ്ടിട്ടാൽ ഒക്കെ ഒന്ന് തന്നെയാണ്. റൗണ്ടും ഷേപ്പും മോഡലൊക്കെ കണക്ക് തന്നെ. എങ്ങനെയായാലും ഇപ്പോൾ നമുക്ക് തിന്നാൽ മതിയല്ലോ അല്ലേ? തിന്നാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. വേറെ എന്തിനാ ഇനി മോഡലും അതിൻ്റെ ഷേപ്പൊക്കെ നോക്കണത്. അങ്ങനത്തെ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിറക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ അങ്ങനെ അതാണ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും എൻ്റെ അതിരിക്കും.